ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണ്. മിയാസിന് കുഴപ്പമൊന്നുമില്ല. 2 ദിവസം അവനിക്ക് റെസ്റ്റ് ആയത് കൊണ്ട് അവന് ഫുള്ള് ബെഡ് റെസ്റ്റ് ആണ്. നാളെ മുതൽ കുറച്ചിച്ച് കുറച്ചിച്ച് നടക്കണം. എന്നാലും നടക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട്. ഇപ്പൊ എങ്ങനെ നടക്കണമെന്നറിയോ? പൂച്ച എത്ര പൂച്ച പമ്മി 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 നാല് കാല് വെച്ച് നടക്കൂല, അങ്ങനെയാണ് മൂത്രയിക്കാൻ പോണതും അങ്ങനത്തെ പരിപാടിയൊക്കെ അവന്റെ അടുത്തുണ്ട്. എന്നാലും
இல்ல, ஆள் இருக்கும்போது தூக்க சொல்கிறான்ல.
നമ്മള് കൂടെ ഉണ്ടാവുമ്പോ എടുക്കാൻ പറയണം, ഇല്ലെങ്കിൽ നിവൃത്തിയില്ലല്ലോ. ആൾക്കാരുണ്ടാവുമ്പോഴല്ലേ നമുക്ക് ഓലത് ചെയ്യും ഇത് ചെയ്യും എന്നുള്ള ഒരു ഇതുണ്ടാവുള്ളൂ. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? അവനവന്റെ കാര്യം അവനവൻ നോക്കൂല. അതേമാതിരിയാണ് മിയാസു. ഞങ്ങൾ ഉണ്ടാവുമ്പോൾ എനിക്കൊരു പൂമാരി എടുത്തിട്ട് പോലും ഇല്ലെങ്കിൽ ഇതും. അപ്പം നമ്മൾ കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ വിചാരിച്ചിട്ടായിരുന്നു. അപ്പോൾ എന്താ വിശേഷം ചോദിച്ചാൽ, നമ്മളിന്ന് ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയിട്ടുണ്ടായിരുന്നല്ലോ. ഞാൻ പോയപ്പോൾ എന്ത് ഒരുപാട് ദിവസമായി ബാക്ക് പെയിന് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാടായിട്ട് ഞാനും ഒരു കൊല്ലം ഒന്നര കൊല്ലം ഉണ്ടായിരുന്നു എനിക്ക് ബാക്ക് പെയിന്. അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഈ ഒരു വീട് ഷിഫ്റ്റിങ്ങിന്റെ ഇടയിലൊക്കെ ഭയങ്കരമായിട്ട് ബാക്ക് പെയിൻ ഉണ്ടായിരുന്നു. ഞാൻ എന്താ വിചാരിച്ച് വല്ല കാൽസ്യത്തിന്റെ കുറവോ അത് പറഞ്ഞിട്ടാണ് ബ്ലഡിന്റെ ടെസ്റ്റ് എടുക്കാൻ പോയത്. പക്ഷെ കാൽസ്യത്തിനൊന്നും കുഴപ്പമില്ല അല്ലേ, ബാക്കിയൊന്നും കുഴപ്പമില്ല. കുഴപ്പം എവിടെ വന്നു ചോദിച്ചാൽ അത് വലിയ സർവ്വസാധാരണ എല്ലാവർക്കും ഉള്ള ഒരു കുഴപ്പമാണ്. സാധാരണ പൊതുവെ അത് എന്താ ചോദിച്ചാൽ എനിക്ക് വരാൻ കാരണം എന്താ ചോദിച്ചാൽ ഷുഗർ ഒരു കുറച്ച് ലിമിറ്റിക്ക് അധികമായി. അത് ലിമിറ്റിക്ക് അധികമായി പോകുമ്പോൾ മേലും കയ്യും വേദന. ശരിക്കും പറഞ്ഞാൽ ഒരു ഡെലിവറി കഴിഞ്ഞാൽ നമുക്ക് ശരീരവേദന എന്ന് പറയുന്നൊരു വേദന വരും. പച്ച മാംസം വേദന അതിനേക്കാട്ടിലും ഭയങ്കരമാണ്. അപ്പം അന്ന് ഈ കൈയിന്റെ ഉള്ളു വേദനയും വിരലൊക്കെ ധരിക്കുമോ അവിടെ അവിടെ ജോയിന്റ് വേദന എന്നൊക്കെ പറയില്ലേ, കൈ തൂക്കാൻ പറ്റാണ്ട് അങ്ങനെ ഒരുപാട് ഇതുണ്ടായിരുന്നു.
ம்.
ഞാനെന്ത് വിചാരിച്ചു, അതാ ആ ഷുഗറിന്റെ ഇത് കണ്ടിട്ട് ഡോക്ടറെ ഞെട്ടി, എങ്ങനെയമ്മാ നിനക്ക് കൈകാല് വേദന വരാണ്ടിരിക്കുക?
எலும்பு டாக்டரே நெட்டிட்டாங்க.
അത് കാരണം കൊണ്ട് ഓൾറെഡി എനിക്ക് ഷുഗർ ഉണ്ട്, ഷുഗറും BP already ഉണ്ട്. BP എങ്ങനെയാ ചോദിച്ചാൽ നമ്മൾ ഈ ഡെലിവറി സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഷുഗറും BPയും വന്നാൽ അത് ഓൾറെഡി എപ്പോഴും നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും, വന്നാൽ പോവില്ല എന്ന് പറഞ്ഞിരിക്കുന്നു ഡോക്ടർ.
சரீரத்தில் ഉണ്ടാവും.
അതൊന്ന്. രണ്ടാമത് പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ ഒരു നമുക്കൊരു 30 35 ആ വയസ്സ് വരേക്കും നമുക്ക് കാണിക്കില്ല. 30 30-ന്റെ ഉണ്ടോന്നല്ല പറഞ്ഞു ഡോക്ടർ.
ம்.
30 വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ ഓൾറെഡി ഷുഗർ ഉണ്ട്. എന്നാൽ കൂടെ അങ്ങനെയാണെങ്കിൽ കൂടെ ഞാൻ അധികം മധുരമൊന്നും തിന്നില്ലല്ലോ. ഇടയ്ക്ക് എനിക്ക് ഓരോ തലചുറ്റലൊക്കെ ഉണ്ടാവും. അപ്പം ഞാൻ എന്ത് ചെയ്യും, നാരങ്ങയിൽ കുറച്ച് ഉപ്പും മധുരം കൂടി ഇട്ട് കുടിക്കുമ്പോൾ ഇതാവും. അത് ഇപ്പൊ എനിക്ക് ഇതുവരെ തോന്നി ഷുഗർ സർവ്വസാധാരണ ഒരാൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ എന്തുണ്ടാവും, തലവേദന ഉണ്ടാവും. പക്ഷെ എനിക്ക് തലവേദന എന്നല്ല കാണിച്ചത്, എനിക്ക് ശരീരവേദനയാണ് കാണിച്ചത്.
കഴിക്കാം ശരീരം.
എല്ലുകൾക്കാണ് എനിക്ക് വേദന കാണിച്ചത്, കൈകാല് വേദനയൊക്കെ ആയിട്ട്. അപ്പൊ എന്തായാലും ബ്ലഡ് ടെസ്റ്റ് എന്തെന്നെ ആയാലും ശരി, ഇപ്പൊ കാൽസ്യം ആണെങ്കിൽ അതിന് മരുന്ന് കുടിക്കുക, ബ്ലഡിന്റെ കുറവാണെങ്കിൽ ബ്ലഡൊക്കെ ഇഷ്ടക്കണക്കിനുണ്ട്. പിന്നെ അതുപോലെ
இல்லை, அது முன்னாடியே 2 மாதம் முன்னாடியே வலின்னு சொல்லிட்டு ஊசி மட்டும் போட்டு வந்துட்டல்ல.
ആ, അപ്പം അത് മാറി. അപ്പം ഇല്ല തോന്നുന്നുണ്ട് അല്ലേ?
ம்.
അപ്പൊ ഈ നടുവില് ഞാൻ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഡെലിവറി സമയത്ത് ഷുഗർ എനിക്ക് ഇതേമാതിരി
இல்லை, அப்போ ப்ளட் டெஸ்ட் எடுத்துட்டல. ப்ளட் டெஸ்ட் எடுக்க எழுதி கொடுத்தாங்க. நம்ம சீட்டு தொலைச்சிட்டேன்.
ഈ വീട് ഷിഫ്റ്റിങ്ങിന്റെ ഇടയിൽ ഇത് എവിടെ പോയിന്ന് അറിയില്ല. അത് കാരണം പിന്നെ ഡോക്ടർ അന്ന് രണ്ടെണ്ണം എഴുതി തന്നിട്ടുണ്ടായിരുന്നുള്ളൂ.
ம்.
ഇന്ന് ഒരുപാടെണ്ണം എഴുതി തന്നു. അന്ന് യൂറിൻ ഒന്നും ഉണ്ടായിരുന്നില്ല.
வலி ஜாஸ்தி.
യൂറിൻ എന്തിനാ ടെസ്റ്റ് ചെയ്ത് വെച്ചാൽ യൂറിക് ആസിഡ് ഉണ്ടോ.
யூரிக் ஆசிட்.
പക്ഷെ യൂറിക് ആസിഡ് ഒക്കെ നോർമലാണ്. വേറെ ഒരു ബ്ലഡിലാണെങ്കിലും ഒരു ഇൻഫെക്ഷൻ ഒരു സാധനവും ഇല്ല. സാധനം എന്താ വെച്ചാൽ ഷുഗർ. അത് ഞാൻ നടുവിൽ ജിമ്മൊക്കെ പോകുമ്പോഴൊക്കെ അത് കൺട്രോളായിരുന്നു എനിക്ക്. അപ്പോൾ നമ്മൾ ആ ജിമ്മൊക്കെ പോകുമ്പോൾ ആ ഡയറ്റ് ഇരിക്കുമ്പോൾ നമ്മൾ ആ ഷുഗർ ടോട്ടൽ ഒഴിവാക്കിയിരുന്നു.
கண்ட்ரோல்.
ഞങ്ങളത് കുടിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ ഈ നമ്മുടെ കോറ, അങ്ങനെ ചോളം, അങ്ങനെ ഒരു നമ്മുടെ നാട്ടിൽ കിട്ടാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ള ആൾക്കാർ എങ്ങനെ ആരോഗ്യമായിരിക്കണം എന്നറിയാം.
ம்.
ഈ ഷുഗറിന്നും BP എന്നൊക്കെ എന്തൊക്കെയാണ്? കമ്പ്, ചോളം, പിന്നെ റാഗി, പിന്നെ കീഴ്വരിസി, ഗോതമ്പ്, പിന്നെ ഞാനൊരു കുതിരവാലി അരിസിയ, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളുണ്ട്.
ராகி. ராகி. சோ சப்பாத்தி, கீரை, கீரை இல்லை, கோதுமை.
അപ്പോൾ മെയിൻ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഈ 3 നേരം നമ്മൾ കഴിക്കുന്ന ചോറാണ് മെയിൻ പ്രശ്നം എന്നാണ് പറഞ്ഞത്. അത്
சோறுனா இட்லி தோசையும் அதே கணக்கு தான் வரும்.
നമ്മൾ കഴിക്കണ അരിയുടെ ഒരു സാധനം എടുക്കരുത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പം എനിക്കൊരു 15 ദിവസത്തിന് ടാബ്ലറ്റ് തന്നിട്ടുണ്ട്. അത് കുടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഡോക്ടർ എന്താ പറഞ്ഞ വെച്ചാൽ ഓൾറെഡി നിങ്ങൾ ഞാൻ ഡീറ്റെയിൽസായി ചോദിച്ചു. ഞാൻ ചോദിച്ചു ഇതേമാതിരി ഫസ്റ്റത്തെ കുട്ടിയെ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് എനിക്ക് സനാൻറ്റിന് BP വരുന്നില്ല.
ம்.
BP പറഞ്ഞാൽ ആ പ്രസവ സമയത്ത് നമുക്ക് അടുക്കുമ്പോൾ ഒരു ടെൻഷൻ ഉണ്ടാവും, ആ സമയത്താണ് ഉണ്ടായിരുന്നത്. പക്ഷെ അത് അവിടുന്ന് നോർമലേ. BPനെ വിശ്വസിക്കാൻ പറ്റില്ല. അപ്പം ഈ 10 ദിവസം മുന്നേ എനിക്ക് 110 ആയിരുന്നു, ഇപ്പം അത് 165 ആയി. അപ്പം ഓരോരോ ഇതിൽ മാറിക്കൊണ്ടിരിക്കും. ഇപ്പം BPക്ക് എന്തായാലും ഗുളിക തന്നിട്ടില്ല. ഇനി അടുത്തതിൽ ചെക്ക് ചെയ്യുമ്പോഴാണ് BP പറഞ്ഞാൽ സർവ്വസാധാരണ നോർമലായവർക്ക് നമുക്ക് ഓരോ പ്രശ്നങ്ങൾ, കുട്ടികളെ കത്തൽ, തൊള്ളടൽ, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരുന്നതാണ് ഈ BP. പക്ഷെ ഷുഗർ അങ്ങനെയല്ല.
ம்.
ഷുഗർ നമ്മൾ ഓൾറെഡി എൻ്റെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. ഞാനത് നടുവിലിപ്പോൾ ഒരു കുറച്ച് ദിവസം 6 മാസം അതിപ്പോൾ കൺട്രോൾ ചെയ്യലില്ല. ഇപ്പോൾ നടുവിൽ ഞാൻ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നു. നടുവിൽ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അത് ഡോക്ടർ തന്നെ പറഞ്ഞു, സനാന മിയാസിനല്ലേ, മിയാസിനെ പ്രസവ സമയത്ത് എനിക്ക് ഇതേമാതിരി അപ്പം 180, 190, 200-ൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. ആ ഡെലിവറി സമയത്ത് ഒരു ദിവസം ഫുള്ള് ലേബർ റൂമിൻ്റെ ഉള്ളിൽ ഇരുന്ന് ആനൊക്കെ കുത്തുമല്ലോ, അങ്ങനത്തെ ഓരോ സൂചി 10 മിനിറ്റ് 10 മിനിറ്റ് കൂടുമ്പോൾ 400 ഉണ്ടായിരുന്നു ആ സമയത്ത്.
ம்.
അതെങ്ങനെ കൂടിയെന്ന് എനിക്കും അറിയില്ല. അപ്പോൾ ആ സമയത്ത് ഉള്ള ഷുഗറാണ് അതപ്പടിയെ അങ്ങനെ രക്തത്തിൽ സെറ്റായി തോന്നുന്നു.
பேலன்ஸ் ஆகிட்டா.
ഞാനൊരു ടാബ്ലറ്റ് ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ ഈ ടാബ്ലറ്റ് ഈ വയസ്സിൽ കുടിക്കണ്ടല്ലോ പറഞ്ഞിട്ട് ഞാനത് കൺട്രോൾ ചെയ്തിരുന്നു. ഈ ഒരു നടുവിലൊരു 6 മാസത്തിന് ശേഷം ഞാനത് നോക്കാതെ വിട്ടു. ജിമ്മൊക്കെ വിട്ടില്ലേ നമ്മൾ, ആ എക്സസൈസും അതും ഇതൊക്കെ.
ம்.
അപ്പോൾ അതൊക്കെ അങ്ങോട്ട് വിട്ടപ്പോൾ ടോട്ടൽ ശരീരവേദനയും എല്ലാം പാടതായി. പക്ഷെ അത് എന്തായാലും ജിമ്മിന് പോകണം. ഇനിയിപ്പോൾ എന്തായാലും ഉണ്ടെന്ന് അറിഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് അത് കൂടാതെ നമുക്ക് എന്തായാലും നോക്കണം.
ம்.
ഇപ്പൊ ഡോക്ടർ ഇപ്പൊ ഞാൻ ഇപ്പൊ എന്തൊക്കെ കഴിക്കണമെന്ന് വെച്ചാൽ ഇപ്പൊ അത് 15 ദിവസമായിട്ടുള്ള ബാലൻസ് ചെയ്താൽ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് കഴിക്കാം. അപ്പൊ ഇപ്പൊ ടാബ്ലറ്റ് ഫസ്റ്റ് ഞാൻ കഴിക്കണേ. ഫസ്റ്റ് മിയാസിന്റെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ ദിവസം കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ആ ഷുഗർ മിയാസിനുണ്ടായിരുന്നു, ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവനിങ്ങനെ കുത്തി കുത്തി എടുത്ത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതാണ്
அது அப்போ இருக்கும். குழந்த பிறக்கிறப்ப இருக்கும்.
ആ കുട്ടികൾ, അതാ കുട്ടികൾ ആ നമ്മുടെ ബ്ലഡിൽ നിന്നല്ലേ വരുന്നത്.
அதுக்கப்புறம் இருக்காது.
അപ്പൊ പിന്നെ അത് ബാലൻസ് ആവും.
ம்.
പക്ഷെ നമുക്ക് അങ്ങനെയല്ല. നമുക്ക് ഈ ഡെലിവറി സർവ്വസാധാരണ എല്ലാ പ്രശ്ന പള്ളയിലുണ്ടായിരിക്കുന്നവർക്കും ഷുഗർ ഉണ്ട്.
ம்.
അതെങ്ങനെ വരുന്നെന്ന് അറിയില്ല. അല്ലേ? അങ്ങനെ വരുന്നേ
அப்படிதான்.
അതെന്തായാലും പോരില്ല. അത് കാരണം കൊണ്ട് എല്ലാവരും ഒന്ന് എല്ലാവരും പള്ളയുണ്ടായി കഴിഞ്ഞിട്ട് ഷുഗറോ BP ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞിട്ടും എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യാൻ.
ശ്രദ്ധിക്കും.
ഞാൻ ചെയ്ത മണ്ടത്തരം ആരും ഇനി കാട്ടാതിരിക്കുക. ഞാൻ ചെയ്തപ്പോൾ കുഴിയിൽ പോയി ചാടിയെന്നല്ല, ഞാൻ ടാബ്ലറ്റ് എടുത്താൽ പിന്നെ അത് ആയുഷ്കാലം മുഴുവനും എടുക്കണം, നടുവിൽ നിർത്താൻ പറ്റില്ല.
ஆயுஷ்காலம்.
അങ്ങനെ ഒരു പ്രോബ്ലം ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ പറയാലോ, ഇപ്പം ഒരു 4 ദിവസമായില്ലേ ഗുളിക കുടിക്കാൻ തുടങ്ങി.
ம்.
ഇപ്പം ഒരു 4 ദിവസമായി ഞാൻ ടാബ്ലറ്റ് എടുക്കാൻ തുടങ്ങിയിട്ട്. ആദ്യത്തെ 2 ദിവസം എനിക്ക് ഭയങ്കര ക്ഷീണവും നല്ല തലവേദനയും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ
இல்லை, டாக்டர் சொன்னாங்க அந்த உடம்புக்கு மாத்திரை செட் ஆகுதா எந்தான்னு நோக்கணும்.
അപ്പം എനിക്ക് സെറ്റായി തോന്നുന്നുണ്ട്. അപ്പം ഞാൻ രാവിലത്തെ വല്ലാണ്ടില്ല, എനിക്ക് രാത്രി ഭയങ്കര ഡോസുള്ള ഗുളിക തോന്നുന്നുണ്ട്. അപ്പം അത് വിറ്റാമിൻ്റെ എന്തോ ഒരു വിറ്റാമിൻ്റെ ഗുളികയുണ്ട്, അതും കൂടി രണ്ടും കൂടി രാത്രി. അപ്പോൾ ഇപ്പം ഇന്നലെ 2 ദിവസം മുന്നേ, ഇന്നലെ അല്ല മിന്നാന്ന് മുതൽ എനിക്ക് ആ ഒരു ഉച്ചക്കുള്ള ഉറക്കം ടോട്ടലില്ല. മറ്റേത് ഫുള്ള് രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ, എൻ്റെ ഒരു ഇത് പറയും, രാവിലെ കുട്ടികൾ പോയി കഴിഞ്ഞാൽ കടന്നുറങ്ങിയ സാധനം 4 മണിക്ക് എനിക്ക് അതിന് നടുവിൽ എന്താ നടക്കണമെന്ന് അറിയണില്ല.
ம்.
അത്രയും ശരീരവേദനയും ക്ഷീണവും ഒക്കെ ആയിരുന്നു. പക്ഷെ ഇതൊക്കെ ആയിരിക്കും ഇപ്പോഴാണ് കണ്ടുപിടിച്ചത്. നമ്മൾ രോഗം മൂർച്ഛിക്കുന്ന സമയത്താണൊക്കെ കണ്ടുപിടിക്കുക.
ம்.
പക്ഷെ ഡോക്ടർ പറഞ്ഞേക്കണു നിങ്ങൾ പേടിക്കൊന്നും വേണ്ട, തിന്നാലും വരും തിന്നിട്ടില്ലെങ്കിലും വരും.
தின்னுட்டுலன்னா வரும்.
അതുമില്ലാണ്ട് ജീനി എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. പാരമ്പര്യം ഉണ്ടെങ്കിൽ ഉപ്പാക്കും ഉമ്മാക്കും ആ ഒരു സംഭവം ഉണ്ടെങ്കിൽ ടോട്ടൽ എന്തായാലും
இல்லை, டைலாக் கூட சொல்லுவாங்க டாக்டர், சுகர் இல்லாதவனுக்கு சுகர் கிலோ கணக்கில் கொடுத்தாலும் எந்த அது என்ன சொன்னேன், சுகர் இல்லாத ஆளுக்கு வராத, இல்லாத ஒரு ஆளுக்கு சுகர் கிலோ கணக்கில் இனிப்பு ஸ்வீட்டு கொடுத்தாலும் சுகர் வராது. சுகர் வந்தவனுக்கு சுகரே சாப்பிடாம இருந்தால், எது சாப்பிடாம கண்ட்ரோலாக இருந்தாலும் சுகர்ன்றது இருந்துகிட்டே தான் இருக்குன்னு சொல்லி.
അപ്പൊ എന്തായാലും ഇപ്പൊ ഓല് കൊടുത്ത ഇനിയിപ്പോ 15 ദിവസം കഴിഞ്ഞിട്ട് ഇനിയിപ്പോ BP ഉള്ളത് കാരണം കൊണ്ട് കൊളസ്ട്രോൾ ഒന്ന് ചെക്ക് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതൊന്ന് ചെക്ക് ചെയ്ത് നമുക്ക് ചെക്ക് ചെയ്യണ നല്ലതല്ലേ, ഉണ്ടെങ്കിൽ അതിനനുസരിച്ച് അതും കൺട്രോൾ ചെയ്യാലോ.
ம்.
ചിലപ്പോ BP ഉള്ള കാരണം കൊണ്ടാ കൊളസ്ട്രോളാ. എല്ലാ ഡോക്ടർ കൊളസ്ട്രോൾ ചെയ്തിട്ടുണ്ടാവുമല്ലോ.
செக் பண்ணுவோம், செக் பண்ணுவாங்க, செக் பண்ணுவாங்க.
അപ്പൊ ഈ ഒരു ടാബ്ലറ്റിന്
எல்லாம் ரெண்டும் பேலன்ஸ் ஆகணும். பிபி சுகர் ரெண்டுமே பேலன்ஸ் ஆனால் தான் கரெக்டாக இருக்கும்.
അപ്പോൾ ഇതാണ് സംഭവം ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് വെച്ചാൽ ആരും പ്രസവം കഴിഞ്ഞില്ല എനിക്ക് ഷുഗർ ഉണ്ടാവില്ല എനിക്ക് BP ഉണ്ടാവില്ല പറഞ്ഞിട്ടൊന്നും ആരും ഇരിക്കരുത്. നടുവിൽ എല്ലാവരും ഒന്ന് ഇടക്കൊക്കെ ഒന്ന് പോയി ചെക്ക് ചെയ്യുക. പക്ഷേ ഈ ചെക്ക് ചെയ്യാൻ പോണോടത്ത് എന്താ പ്രശ്നം എന്നറിയോ, ഈ കുത്താണ് സഹിക്കാൻ വയ്യാത്തത്.
ம்.
അന്ന് ഇവിടെ അടുത്ത് ചെക്ക് ചെയ്തു. ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പൊ നിങ്ങൾ ഫുഡ് കഴിച്ചിട്ട് ഷുഗർ നോക്കണം പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഡോക്ടറെ അടുത്ത് ഇങ്ങനെ സംസാരിച്ച് ഒരു സിസ്റ്ററിനോട്ട് കൈ എന്നാ കാട്ടി കൈ ഇങ്ങനെ വാങ്ങി ഒരൊറ്റ കുത്ത് നെറുക്കുന്നേ. അപ്പോ അതൊക്കെ ചെയ്തു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പോ കൺട്രോൾ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ എന്തൊക്കെ ചോദിച്ചാൽ ഇപ്പൊ ഒരു മൂന്ന് ദിവസമായി ഞാൻ ഉച്ചക്ക് നമ്മുടെ റൈസ്, അരി, ചോറ് ഞാൻ കഴിക്കലില്ല. ബാക്കി എല്ലാതും ഓക്കെ. കഴിക്കലില്ല ചോദിച്ചാൽ അത് എന്താ കഴിക്കുന്നത് വെച്ചാൽ കുതിരവാലി അരി.
அரிசி.
കുതിരവാലി അരി പറഞ്ഞാൽ ഇത്ര സാധനം ചെറുതായിരിക്കും, കണ്ണിൽ കൂടി കാണൂല. അതെനിക്ക് ഫസ്റ്റ് ദിവസം തിന്നാ പോയില്ല. രണ്ടാമത്തെ ദിവസം എനിക്കത് ബാലൻസ് ആയി. നമ്മുടെ സാധാ സാമ്പാറിനൊന്നും അത് സെറ്റാവൂല. മീൻ ചാറ് അങ്ങനെ പുളിപ്പൊക്കെ ഉണ്ടാവൂല. ആ ഒരു സാധനത്തിൽ കഴിക്കാൻ ടേസ്റ്റ് ആയിരിക്കും. എനിക്കിപ്പോ ഒരു 4 ദിവസം സെറ്റായി. ആ അരിക്കും ഈ അരിക്കും എന്താ different?
Rate difference.
Rate difference.
Triple மடங்கு ரேட்டு.
അപ്പൊ അതിനനുസരിച്ച് അത് ഉണ്ടാവും. അപ്പോൾ ഇപ്പൊ എന്താണ് രാവിലെ കഴിക്കുക വെച്ചാൽ എന്നോടിപ്പോ നമ്മൾ കഴിക്കണതിൽ കോറയും ഗോതമ്പും പിന്നെ ഈ ചെറിയ ചെറിയ അതോടെ ധാന്യങ്ങളാ, പരിപ്പ് വകകൾ, ധാന്യവകകൾ, പച്ചക്കറിയാണ് അധികം കഴിക്കാൻ വേണ്ടിയിട്ടുള്ളത്.
ராகி, கோதுமை, காய்கறிகள், பருப்பு வகை.
അതുപോലെ കരിച്ചതും പൊരിച്ചതും കുറച്ചൊക്കെ എന്നോട് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുണ്ട്. പറഞ്ഞിട്ടൊന്നുമില്ല, കുറച്ച് ഇങ്ങോട്ട് ഫോളോ ചെയ്യാറ്. അപ്പൊ ഇനിയിപ്പോ എന്തായാലും ഈ ഒരു 15 ദിവസം ഈ ഒരു കീഴ്വരിസി അരിയാണ് ഞാൻ തിന്നാൻ പോണത്. തിന്നിട്ട് അത് ബാലൻസ് ആയാല് ഇല്ല കുഴപ്പമൊന്നുമില്ല.
ம்.
അത് ശരിക്കും പറഞ്ഞാൽ നമ്മളെന്നാ ഹോസ്പിറ്റലിൽ പോയപ്പോ ഒരു പ്രഗ്നന്റ് ലേഡി വന്നിക്കണ കണ്ടില്ലേ, അതാണ് പ്രശ്നം.
ம்.
അത് പള്ളേലും ആണ്. എന്നിട്ട് പേടിച്ചിട്ട് പേടിച്ചിട്ട് പോണു. ഡോക്ടർ എന്ത് പറയും, ഡോക്ടർ അതുവരെ BP ഇല്ലാത്ത എനിക്ക് ഡോക്ടറെ അടുത്തേക്ക് എടുത്ത് പോയപ്പോ ഡോക്ടർ ശ്വാസം മുട്ട് പറഞ്ഞപ്പോ എനിക്ക് നെഞ്ഞിങ്ങനെ പടക്കായി.
ம்.
ഞാൻ ഡോക്ടർ ഒരു മിനിറ്റ് എനിക്ക് നെഞ്ഞ് പടക്കണ പറഞ്ഞപ്പോ ശരിമ്മ ശരിമ്മ എന്നിട്ട് അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിഞ്ഞപ്പോ ഡോക്ടർക്ക് അപ്പൊ മനസ്സിലായിരുന്നു തോന്നുന്നു ആ ഒരു പതട്ടം.
பயப்படாத.
അപ്പൊ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക, ഷുഗർ വന്നാ പോയി.
ம்.
പക്ഷെ എനിക്ക് ഷുഗർ ഉണ്ട് പറഞ്ഞിട്ട് ഞാൻ വെയിറ്റ് കുറയോ തടി കുറയോ ഒന്നും ആയിട്ടില്ലല്ലോ അല്ലേ? അതെങ്ങനെ
சுகர் நிறையா டிஃப்ரெண்ட், என்ன சொல்கிறது, நிறையா இது காமிக்கும்.
എനിക്ക്
உனக்கு காமிக்கிறது இந்த மாதிரி கை கால் வலி, கை கால் வலி தான் மெயினாக வரும்.
അപ്പൊ ഈ ചിലര് വെയിറ്റ് നല്ല കുറയില്ല, അതെന്താ?
அது ஓவர் சுகர். ஆனால் 600 700னா வரப்போ.
അപ്പൊ ഞാൻ കൊല്ല കൊല്ല ഈ 68 വെയിറ്റിൽ തന്നെയല്ലേ ഞാൻ പോണത്.
ம்.
അത് അങ്ങോട്ടും പോണില്ല ഇങ്ങോട്ടും പോണില്ലല്ലോ.
அதப்போ ப்ராப்ளம் இல்லை,
അപ്പൊ ഇത് നോർമൽ ഷുഗർ ഇതാ, കൺട്രോൾ ചെയ്താൽ കൺട്രോൾ ആവാൻ പറ്റുന്ന ഷുഗർ.
நார்மல் தான்.
ചിലർ പെട്ടെന്ന് ഇങ്ങോട്ട് തടി കുറയും. പെട്ടെന്ന് ഇങ്ങോട്ട് തടി കുറയുമ്പോൾ എന്ത് ചെയ്യും? ഒന്നും തിന്നാതെ ഡയറ്റ് എടുക്കാനും തടി കുറയുമ്പോൾ അത് ഷുഗർ കുറയും.
ம்.
അന്ന് നമ്മൾ ജിമ്മിന് ഒരു 2 വർഷം മുന്നേ ജിമ്മിന് പോയപ്പോൾ ഞാൻ ഇതേ വെയിറ്റ് ആയിരുന്നു.
ம்.
ഇപ്പം ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോണോടത്ത് വെയിറ്റ് നോക്കിയപ്പോൾ ഇതേ വെയിറ്റ്. അപ്പൊ എത്ര ഡിഫറൻസ് ഉണ്ട്?
ம்.
അപ്പൊ കൂടണമില്ല കുറയണമില്ല, നടുവിൽ ബാലൻസ് ചെയ്ത് നിൽക്കുക. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ വേണം.
ம்.
ഇതിപ്പോ ഞാൻ ഡയറ്റ് ചെയ്യുന്നാൽ ഇതിങ്ങനെ തന്നെയാണ്.
ம்.
അപ്പോൾ എല്ല് ബലോ എന്താണെന്നൊന്നും അറിയില്ല. എനിക്ക് ശരീരക്കും പറഞ്ഞ എനിക്ക് കാട്ടിയത് കയ്യും കാലും വേദന, എനിക്ക് തലവേദനയോ അങ്ങനെ കണ്ണ് വേദന അങ്ങനെ ഒരു പ്രോബ്ലം സത്യം പറഞ്ഞാൽ ഷുഗർ കൊണ്ടിട്ട് എനിക്ക് വന്നിട്ടില്ല. ഇതിപ്പോൾ നടുവിൽ എന്തെങ്കിലുമൊക്കെ മധുരം കഴിച്ചപ്പോൾ കൺട്രോള് മീറി പൊയ്ക്കായിരിക്കും.
கூடி.
എന്തായാലും ഷുഗറിൻ്റെ ഗുളിക തിന്നാൻ തുടങ്ങി. ഇനിയിപ്പോൾ നിർത്താൻ പറ്റില്ല, ആയുഷ്കാലം മുഴുവൻ അതന്നെ.
ம்.
രാവിലെ മാത്രം ഒരു ഉറക്കം വരും, അതാ ഒരു ഗുളികയുടേതാണോന്ന് എനിക്കറിയില്ല.
ம்.
എന്നാലും ഇപ്പം സത്യം പറയാലോ, എനിക്കിപ്പോൾ 2 ദിവസം കൊണ്ട് തോന്നിയത് ഞാൻ പറയാം. എനിക്കിപ്പോൾ ഞാൻ നല്ല ഉഷാറാണ്. ഉഷാറ് വെച്ചാൽ ശരീരവേദനയിൽ നിന്നും ആ ഉറക്കത്തിൽ നിന്നും നമുക്ക് പറയല്ലോ നമ്മുടെ ടാബ്ലറ്റ് കഴിച്ചിട്ട് നമുക്ക് എങ്ങനെയുണ്ട്, അപ്പോൾ ആ ഗുളിക എന്തായാലും സെറ്റായി.
ம்.
അപ്പോൾ ഡോക്ടർ എന്നോടെന്ന് വെച്ചാൽ നിങ്ങളുടെ ഷുഗർ കൺട്രോൾ ആയാൽ ഓട്ടോമാറ്റിക് ശരീരവേദന കുറയും, കൈകാല് വേദന കുറയും പറഞ്ഞു.
കുറയും.
അപ്പോൾ ആ നമ്മുടെ ആ മെഡിസിൻ നമുക്ക് സെറ്റായിട്ട് വരുന്നുണ്ട്. ഇനി നമ്മൾ അടുത്തത് ബ്ലഡ് ടെസ്റ്റ് എടുത്തിട്ട് ഇനി ചിലപ്പോൾ ഇതേ ടാബ്ലറ്റ് സെറ്റായിക്കണോ, ഇത് കുടിച്ചിട്ട് കുറയണുണ്ടോ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് അടുത്ത ലെവൽ എന്താ വെച്ചാൽ അങ്ങ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. അപ്പോൾ പേടിക്കാനുള്ള കാര്യമൊന്നുമില്ല. അപ്പോൾ ഞാൻ ചെയ്ത മണ്ടത്തരം ഇപ്പോഴും പറയാണ്, ഞാൻ ചെയ്ത മണ്ട ആരും ചെക്ക് ചെയ്യാണ്ട് ഇരിക്കരുത്.
ம்.
ഞാൻ ചെയ്ത മാതിരി ഞാനേ ഇപ്പോൾ ആലോചിക്കുകയാണ്, ആദ്യം തന്നെ ആ ഒരു 2, 3, 4 മാസത്തിന് മുന്നേ ഞാൻ ഇത് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇത്രയും ശരീരവേദന, ഞാനൊക്കെ രാവിലെ എണീറ്റാലാണ് എനിക്ക് വേദന.
ம்.
അപ്പോൾ ഡോക്ടർ അതാ ചോദിച്ചത്, രാവിലെ എണീറ്റ മുതൽ വേദന ഉണ്ടോ ചോദിച്ചു. ഡോക്ടർ പറയും, ഡോക്ടർ ഇങ്ങനെ കവിളത്ത് കൈ വെച്ചു, എന്താ എങ്ങനെയമ്മാ ഉണക്ക് കൈയും കാലും വേദന ഇല്ലാണ്ടിരിക്കുക.
ம். ஏ. ம்.
അത് കാരണം കൊണ്ട് കണ്ടിപ്പാ മാത്രം സ്റ്റാർട്ട് ചെയ്ത് ഗുളിക സ്റ്റാർട്ടിങ് ചെയ്യണം തന്നെ പറഞ്ഞു, ഇല്ലെങ്കിൽ ബാലൻസ് ചെയ്യാൻ പറയും. ഞാനൊരു അബദ്ധം ചെയ്തതാണ്. അവനവൻ്റെ ശരീരം അവനവൻ നോക്കണം എന്ന് പറയുന്നത് വെറുതെ അല്ല. നമ്മളൊക്കെ അവസാനം എത്തിയാലാണ് ഇതൊക്കെ ചെയ്യുന്നത്. അപ്പം എല്ലാവരും കഴിക്കണ ഫുഡിൽ ഷുഗർ ഉണ്ടോ ഇല്ലയോ, എല്ലാവരും കഴിക്കണ ഫുഡിൽ എന്ത് ചെയ്യണം, റാഗിയും ഗോതമ്പും, റാഗി പറഞ്ഞാൽ കോറ ഇട്ടോളി, കോറയും ഗോതമ്പും അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ എല്ലാവരും ഉൾപ്പെടുത്തുക.
ம்.
ലാസ്റ്റ് ഇതേമാതിരി എന്നെ മാതിരി അബദ്ധത്തിൽ പോയി ചെന്ന് ചാടരുത്. ഇതേമാതിരി നമ്മൾ ആഗ്രഹിച്ചതൊന്നും കഴിക്കുക. ഇപ്പം തന്നെ ഞാൻ പറയുള്ളൂ, എനിക്കിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ചായ ഒരു അതും 15 ദിവസം എന്നോട് മധുരം തൊടരുന്നാ പറഞ്ഞു.
ம்.
മധുരമില്ലാത്ത ചായ 2 ദിവസം കുടിക്കാൻ പറ്റിയില്ല. അതും അങ്ങോട്ട് ബാലൻസായി. എന്ത് ചെയ്യും, നമ്മുടെ ശരീരം നമുക്ക് നോക്കണമല്ലോ പറഞ്ഞിട്ട്. അപ്പോൾ സനക്കുട്ടി മദ്രസയിൽ പോയിക്കാണ്. ഇന്നലെ 2 ദിവസം നല്ല മഴയായിരുന്നു, അപ്പം മദ്രസ ഉണ്ടായിരുന്നില്ല. ഇന്ന് മദ്രസയ്ക്ക് പോയി. അവള് സൈക്കിളിലൊക്കെയാണ് മദ്രസയ്ക്കൊക്കെ പോവുക. അപ്പോൾ ഞാനൊരു ഇൻഫർമേഷൻ, ഞാൻ ഹോസ്പിറ്റലിൽ പോയിട്ട് എനിക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്തിട്ട് ഇതാണ് അനുഭവം ഉണ്ടായത്.
அனுபவம்.
ഇത് ഇത്രയും കാലം ശരീരത്തിൽ വെച്ച് നടന്നിട്ട് കിട്ടിയതാണ്. ഇനി നമ്മളോട് എക്സസൈസ് ഒക്കെ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആ ഒരു വാക്കിങ് മാതിരി.
ஜஸ்ட் ஒரு വാക്കിങ് അത്.
അപ്പൊ ഞാൻ ഒരു പ്ലാൻ എന്തായാലും ചെയ്യാൻ വേണ്ടിയിട്ടാണ്. വൈകുന്നേരം എന്തായാലും ഇല്ലേ കുറച്ചു നേരം നടക്കില്ല, കുറച്ചു നേരം ജിമ്മിന് പോകാന്നുള്ള പരിപാടിയുണ്ട് വൈകുന്നേരം മാത്രം.
നടക്കാൻ. ம்.
രാവിലെ എന്തായാലും സെറ്റ് ആവൂല. രാവിലെ കുട്ടികളെ സ്കൂൾ പറഞ്ഞയക്കല്, സനാക്ക് 8 മണിക്ക് പോകില്ല, അത് നടക്കൂല. വൈകുന്നേരം ഫ്രീ ആണല്ലോ. വൈകുന്നേരം പോയി ഒരു 6 മണിക്കോ അല്ലെ 7 മണിക്കോ ഒരു മണിക്കൂർ മതി.
ம்.
പോയി നമ്മൾ ജിം ഒരു ശരീരത്തിന് ഒരു എക്സസൈസ് മാതിരി കൊടുത്താൽ എൻ്റെ കയ്യും കാലും വേദനയൊക്കെ, ബാക്ക് പെയിൻ. ഒരുപാട് പേര് ജിമ്മിന് പോയാൽ ബാക്ക് പെയിൻ വരില്ല. ജിമ്മിന് പോയാൽ സത്യം പറഞ്ഞാൽ ബാക്ക് പെയിൻ വരില്ല. എനിക്കൊക്കെ ബാക്ക് പെയിൻ ഉള്ളത് ജിമ്മിൽ 4-5 മാസം പോയിട്ട് ശരിയാക്കിയതാണ് കൈകാല് വേദനയൊക്കെ. അപ്പോൾ ഗൈസ്, ഇനി ഞാൻ വള വള വളാന്ന് പറഞ്ഞ് നീട്ടിക്കണില്ല. അപ്പോൾ ഇതാണ് എനിക്ക് സംഭവിച്ചത്. അപ്പോൾ ഈ നാളത്തെ വിശേഷങ്ങളുമായി നാളത്തെ വീഡിയോയിൽ വരാം. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ, അസ്സലാമു അലൈക്കും.